ഇതാണ് നമ്മുടെ Ettumanoor ഇനും athirampuzha യ്ക്കും ഇടയ്ക്കുള്ള Manakkapadam junction. Ettumanoor railway station തൊട്ടരികിൽ തന്നെയുള്ള ഒരു സ്ഥലമാണിത്. M G university, Kottayam medical college, Ettumanoor ക്ഷേത്രം, athirampuzha പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ടുള്ള ഏറ്റവും സൗകര്യപ്രദമായൊരു സ്ഥലമാണിത്. ഇവിടുത്തെ ഒരു ജംഗ്ഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ആൾക്കാർ വന്ന് നിൽക്കുന്നൊരു സ്ഥലമായതിനാലും ഒട്ടനവധി സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ട ഒരു സ്ഥലമായതിനാലും ഇവിടെ യാതൊരുവിധ സൗകര്യങ്ങളും വന്ന് നിൽക്കുന്ന യാത്രക്കാർക്ക് കിട്ടുന്നില്ല. മഴ വന്ന് മഴ പെയ്തു കഴിഞ്ഞാൽ കയറി നിൽക്കാനായിട്ടൊരു വെയ്റ്റിംഗ് ഷെഡ്ഡ് പോലും ഇല്ലാത്തൊരു ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പഞ്ചായത്ത് അധികൃതർ പറയുന്നത് railway യുടെ സ്ഥലമായതിനാൽ ഇവിടെ ഒരു വെയ്റ്റിംഗ് ഷെഡ്ഡ് നിർമ്മിക്കാനായിട്ട് ഇപ്പോൾ നിലവിൽ സാധ്യമല്ല എന്നാണ് പറയുന്നത്. നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കയറി നിൽക്കുന്നത് തൊട്ടടുത്തുള്ള കടത്തിണ്ണയിലും railway യുടെ മേൽപ്പാലത്തിന് താഴെ നിന്നാൽ മാത്രമേ ഉള്ളൂ അവർക്ക് മഴ പെയ്യാതെ മഴ നനയാതെ നിൽക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് ഇവിടുത്തെ പണ്ടുണ്ടായിരുന്നൊരു വെയ്റ്റിംഗ് ഷെഡ്ഡ്. ഇതെല്ലാം പൊളിഞ്ഞിപ്പോൾ ആ ഇരിപ്പിടം മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. മേൽക്കൂര നാല് കമ്പികളിൽ മാത്രമായിട്ട് അവശേഷിക്കുന്നുമുണ്ട്. ഇത്രയധികം തിരക്കുണ്ടായിട്ടും അവഗണനയുടെ ഒരു രൂപമായി മാത്രമാണ് ഈ വെയ്റ്റിംഗ് ഷെഡ്ഡ് ഇവിടെ നിലകൊള്ളുന്നത്. അധികാരികളൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.